ഹായ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് കിച്ച്ടി. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. മലയാളികൾക്കധികം പരിചയം കാണത്തില്ല. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, വെരി സിമ്പിളാണ്. നോക്കാം, നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഓക്കെ.
അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ 2 സവാള, ഒരു 3 ടൊമാറ്റോ, ഒരു പൊട്ടറ്റോ, കുറച്ച് ഗ്രീൻ പീസ്, ഉണക്കമുന്തിരി ഒരു 5-ഓ 6-ഓ എണ്ണം, ജീരകം, കറി ലീവ്സ്, മല്ലിയില, പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ റൈസും ഡാലും. റൈസും ഡാലും ഒരു അരമണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. നെയ്യ് ഒഴിച്ചോ എണ്ണ ഒഴിച്ചോ കടുവറുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. കടുവറുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഒരു ബ്രൗണിഷ് കളറായതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പൊട്ടറ്റോ, പിന്നെ മറ്റേ ഗ്രീൻ പീസ് എല്ലാം കൂടെ ചേർത്ത് വീണ്ടും ഇളക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന അരിയും ഡാലും ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒന്നിൻ്റെ റൈസിൻ്റെയും ഡാലിൻ്റെയും ഒന്നിൻ്റെ ക്വാണ്ടിറ്റി പറയുന്നില്ല, നിങ്ങളുടെ ആവശ്യമനുസരിച്ച് തയ്യാറാക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം പ്രഷർ കുക്കർ നന്നായി അടച്ചു വെക്കുക. ഒരു 4-ഓ 5-ഓ വിസിൽ കേൾക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. 5 വിസിലായി. ഇനി തുറക്കാം. തുറന്നിട്ട് അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഓക്കെ, സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നല്ലോണം വെജിറ്റബിൾസൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ നല്ല ഹെൽത്തി ആയിരിക്കും.